ഞീഴൂർ ഒരുമ ചാരിറ്റബിൾ ആൻഡ് അഗ്രികൾച്ചർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പാലാ ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിയിൽ അന്നദാനം തുടങ്ങി. മുനിസിപ്പൽ ചെയർപേഴ്സൺ ദിയ ബിനു അന്നദാനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇവിടെ എത്തിച്ചേരാൻ പറ്റിയതിൽ വലിയൊരു സന്തോഷമായിട്ട് കാണുന്നു. ഇന്നിവിടെ ഒരു പങ്കാളിത്തം, ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് വന്ന് ഇവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നൊരു വലിയ കാര്യമായിട്ട് കാണുന്നു. ഈ ഒരു സ്ഥാപനത്തിന് മുനിസിപ്പാലിറ്റിയുടെ വക ചെയർപേഴ്സൺ എന്ന നിലയിലും വ്യക്തിപരമായും പല മുനിസിപ്പാലിറ്റിയുടെ പേരിലും എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാകുമെന്നിവിടെ പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
അഡ്വക്കേറ്റ് ഷോൺ ജോർജ് മുഖ്യാതിഥിയായിരുന്നു. 2022-ൽ വൈക്കം ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ അന്നദാനം ആരംഭിച്ചുകൊണ്ടാണ് ഒരുമയുടെ അന്നദാനം മഹാദാനം എന്ന പദ്ധതിക്ക് തുടക്കമായത്. ഉഴവൂർ കെ ആർ നാരായണൻ മെമ്മോറിയൽ ആശുപത്രി, പാലാ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി, കൂടല്ലൂർ ഗവൺമെന്റ് ആശുപത്രി എന്നിവിടങ്ങളിലാണ് ഇപ്പോൾ അന്നദാനം നടന്നു വരുന്നത്. അഞ്ചാമതായാണ് പാലാ ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിയിൽ അന്നദാനം ആരംഭിക്കുന്നത്. ചടങ്ങിൽ ഒരുമ പ്രസിഡന്റ് ജോസ് പ്രകാശ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ മായ രാഹുൽ, വാർഡ് കൗൺസിലർ ലീന സണ്ണി, മറ്റ് കൗൺസിലർമാരായ ബിന്നു പുളിക്കണ്ടം, ടോണി തൈപ്പറമ്പിൽ, രജിത പ്രകാശ്, ആശുപത്രി superintendent in charge doctor Arun Raj, doctor Karthika, doctor Neena, doctor Sibi, doctor Aswathy, doctor Anu, doctor Akhila, doctor Neethu, Oruma charitable society vice president Shaji, secretary Shruti Santhosh, Sinja Shaji, Bijumon K V എന്നിവരും സന്നിഹിതരായിരുന്നു.